ഭൂരഹിതരായ ആദിവാസികൾക്ക് നൽകാൻ കണ്ടെത്തിയ ഭൂമി അന്യാധീനപ്പെട്ട ആദിവാസികൾക്ക് നൽകാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ നിലപാട് സ്വീകരിച്ച വനംവകുപ്പ് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ ഇവയാണ്. വിവിധ ജില്ലകളിലായി കേന്ദ്ര സർക്കാർ കണ്ടെത്തി നൽകിയ 19,000 ഏക്കർ ഭൂമി ഭൂരഹിതരായ ആദിവാസികൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഭൂരഹിതരായവർക്ക് ഭൂമി നൽകുന്നുവെന്നതുകൊണ്ടാണ് വനഭൂമിയായിരുന്നിട്ടുകൂടി കേന്ദ്രം 350 കോടി രൂപയുടെ ഇളവ് അനുവദിച്ചത്. ഭൂമി വകമാറ്റി നൽകിയാൽ ഭൂരഹിതർക്ക് നൽകാൻ ഭൂമിയുണ്ടാവില്ല. വനം വകുപ്പിന്റെ ഈ നിർദ്ദേശങ്ങളൊന്നും വകവയ്ക്കാതെയാണ് സർക്കാർ ഭൂമി വകമാറ്റി നൽകാനൊരുങ്ങുന്നത്.
ഇത് നിയമവിരുദ്ധമാണ്. സുപ്രീം കോടതി നൽകിയിരിക്കുന്ന ഇളവുകൾക്കും വനം വകുപ്പും കേന്ദ്ര ഗവൺമെന്റും തമ്മിൽ ഈ വിഷയത്തിലുണ്ടാക്കിയിരിക്കുന്ന ധാരണകൾക്കും വിരുദ്ധമായാണ് ഈ വകമാറ്റൽ നടപടി കാരണമായിരിക്കുന്നത്.
കുടിൽക്കെട്ടി സമരത്തെ തുടർന്ന് 2002-ലാണ് ഭൂരഹിതരായ ആദിവാസികൾക്ക് 1 മുതൽ 5 ഏക്കർ വരെ ഭൂമി നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. വനഭൂമി വിട്ടുകിട്ടണമെന്ന് കാണിച്ച് സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് അപേക്ഷ നൽകി. 8 വർഷത്തിന് ശേഷം 2010-ൽ സുപ്രീം കോടതിയുടെ അനുമതിയോടെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി 19,000 ഏക്കർ ഭൂമി വിട്ടു നൽകാൻ കേന്ദ്രം തീരുമാനിച്ചു. വനഭൂമി വിട്ടുകിട്ടാൻ സംസ്ഥാനം തുക ഈടാക്കണമെന്നാണ് വ്യവസ്ഥയെങ്കിലും ഭൂരഹിതരായ ആദിവാസികൾക്ക് വേണ്ടിയാണെന്നതുകൊണ്ട് കേന്ദ്രം അതിന് ഇളവ് അനുവദിക്കുകയായിരുന്നു. സർക്കാരിന്റെ വിചിത്രമായ ഈ തീരുമാനത്തെ ഭാവിയിൽ ആരെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്താൽ ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെല്ലാം പ്രതിക്കൂട്ടിലാവുമെന്ന് ഉറപ്പ്. വനം വകുപ്പ് ഈ തീരുമാനത്തെ എതിർക്കാൻ കാരണവും അതുതന്നെ. ഭൂരഹിതരായ ആദിവാസികൾക്ക് അർഹതപ്പെട്ട ഭൂമി ആർക്ക് ലഭിച്ചാലും അത് നഷ്ടപ്പെടുമെന്നും ഉറപ്പാണ്. വയനാട് നിന്നും MV Nishanth, Indiavision.